ഹലോ, Jaya 's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു എല്ലാവർക്കും മനസ്സിലാക്കുന്ന ഒരു വീഡിയോ ആണ്. നമ്മൾ സിന്ദൂരം തൊടുന്നത് എന്തിനു വേണ്ടി? സിന്ദൂര ചെപ്പിനകത്ത് ഈ ഒരു സാധനം സൂക്ഷിച്ചു വെച്ചാൽ നിങ്ങളുടെ കുടുംബത്ത് അടിപിടി അക്രമങ്ങൾ ഉണ്ടാകത്തില്ല. ഭർത്താക്കന്മാരിൽ നിന്ന് ഭർത്താക്കന്മാരുടെ ഉയർച്ച, സന്തോഷ, സമ്പത്ത്, എന്നും സ്നേഹമായിട്ട് ഭാര്യയായിട്ട് മക്കളുമായിട്ടൊക്കെ ഇരിക്കാൻ പറ്റും. ഈ ഒരു സാധനം സൂക്ഷിച്ചു വെച്ച ഏത് സാധനമാണെന്നുള്ളത് നിങ്ങൾ നോക്കിക്കോ, വീഡിയോ കണ്ട് നിങ്ങൾ സൂക്ഷിച്ച് നോക്കിക്കോ. ഞാൻ വർഷങ്ങളായിട്ട് സൂക്ഷിച്ചു വെച്ചേക്കുന്ന കാര്യമാണ്. എന്ത് നല്ല കുടുംബജീവിതം നയിച്ചു പോകാൻ നമുക്ക് ഇതുകൊണ്ട്. എന്താണേലും നിങ്ങൾ ഈ പറയുന്ന പോലൊക്കെ ചെയ്യുന്ന. ഇപ്പൊ ആരാണ് സിന്ദൂരം തൊടുന്നത്, ആരാണ് താലിയിടുന്നത് അല്ലേ? അതൊക്കെ മാറ്റുക. നിങ്ങൾ പഴയ ഇതിലോട്ട് പോവുക. നിങ്ങൾ താലിയിടണം, നിങ്ങൾ സിന്ദൂരം തൊടണം, എല്ലാം ചെയ്യണം. ഞാൻ വീണ്ടും സിന്ദൂരമൊക്കെ നല്ല രീതിയിലിടാൻ തുടങ്ങി. എൻ്റെ അലർജിയൊക്കെ മാറി തുടങ്ങി. അതുകൊണ്ട് ഈ ഒരു സാധനം ഞാൻ ഇത് കേട്ടപ്പോൾ തന്നെ ഈ ഒരു സാധനം എൻ്റെ ചേച്ചി മേടിച്ച് തന്നപ്പോഴത്തെ അവളുടെ ഇത് തേച്ചപ്പം എനിക്ക് ചൊറിച്ചിലില്ല. ഞാൻ ഇത് എന്നും ഇനി സ്ഥിരം ഉപയോഗിച്ചുകൊണ്ടിരിക്കണം. അത്രമേൽ റിസൾട്ട് കിട്ടുന്ന സാധനമാണ് നമ്മുടെ സിന്ദൂരത്തിൽ നിന്ന്. സിന്ദൂരത്തിന്റെ ചെപ്പിനകത്ത് ഈ ഒരു സാധനം കൂടെ ഇട്ടിട്ടുണ്ടെങ്കിലോ അടിപൊളി. ഭർത്താവിന്റെ ഉയർച്ച, അവരുടെ ആരോഗ്യം, കുടുംബത്തെ നല്ല ദീർഘസുമംഗലികളായിട്ട് ജീവിക്കാൻ പറ്റും. എല്ലാം ഇതിൽ നിന്നുള്ള കാര്യങ്ങളാണ്. പഴമക്കാരെ നിങ്ങൾ ആരും പുച്ഛിക്കരുത്. നിങ്ങൾ കുറേയൊക്കെ കേൾക്കണം. മുഴുവൻ കേട്ടില്ലേലും കുറച്ച് കാര്യങ്ങളൊക്കെ അവരുടെ കേൾക്കുക. കേട്ട് കഴിയുമ്പോൾ കറക്റ്റായ കാര്യങ്ങളാണ്. ഇന്നിപ്പോൾ പഴമക്കാരെല്ലാം എല്ലാവർക്കും പുച്ഛാണ്. പക്ഷെ പുച്ഛിക്കുന്നവർക്കൊക്കെ അതിൻ്റെതായ ഇതൊക്കെ കിട്ടുന്നുമുണ്ട്. പക്ഷെ നിങ്ങൾ ആരെയും പുച്ഛിക്കരുത് കേട്ടോ. നിങ്ങൾ ചെയ്തില്ലെങ്കിലും നിങ്ങൾ ആരെയും പഴമക്കാർ പറയുന്നൊന്നും പുച്ഛിക്കരുത്. എന്താണേലും വീഡിയോ കണ്ട് നോക്കുക. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ സിന്ദൂരം ചാർത്തിയാലുള്ള ഗുണങ്ങളും അതിനകത്തെ ചെപ്പിനകത്ത് വെക്കുന്ന സാധനം എന്താണെന്ന് നമുക്ക് കണ്ടു നോക്കാം. ഞാനാണെന്നുണ്ടെങ്കിൽ എന്താന്ന് പറഞ്ഞാൽ എനിക്ക് കുങ്കുമം എന്ന് പറയുന്നത് ഭയങ്കര അലർജിയാന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ നിങ്ങൾക്ക്. ഇവിടെ തടിച്ച് പഴുത്ത് ഒരു പരുവ. പക്ഷെ കുങ്കുമം അല്ലെങ്കിൽ പോലും ഇങ്ങനത്തുള്ള ചാന്ത്, ദാ ഇങ്ങനത്തെ സ്റ്റിക്ക് വെച്ച് നമ്മളിങ്ങനെ തൊടുവല്ലേ. എന്താണേലും നമ്മൾ ഏറ്റവും ബെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സീമന്ത രേഖ, ഈ രേഖയില്ലേ ഇവിടുന്നേ ഇങ്ങനെ നമ്മൾ തേക്കണം എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രധാന ഒരു ഇതെന്ന് പറഞ്ഞാൽ. കാരണം അത്ര നല്ലൊരു കാര്യമാണ് നമ്മൾ ഈ സിന്ദൂരം തൊടുന്നത്. സിന്ദൂരം തൊടുന്നതുകൊണ്ട് നമുക്ക് ഏറ്റവും പ്രയോജനം എന്ന് പറഞ്ഞാൽ നമ്മൾ ഭർത്താക്കന്മാർക്ക് ഭയങ്കര അഭിവൃദ്ധി ഉണ്ടാകും. ഈ സിന്ദൂരം നമ്മൾ കുളി കഴിഞ്ഞ് വന്ന് പ്രാർത്ഥിച്ചിട്ട് വേണം, നമ്മൾ പാർവതീ ദേവിയെ പ്രാർത്ഥിച്ചുകൊണ്ട് വേണം നമ്മൾ സീമന്തരേഖയിൽ സിന്ദൂരം ചാർത്താൻ. ശരിക്കും പറഞ്ഞാൽ സിന്ദൂരം ചാർത്തുന്നത് ചിലവർക്കൊക്കെ കളിയാക്കാണ്. ഓ, സിന്ദൂരം ചാർത്തിയാലേ ഇങ്ങനെയൊക്കെയുള്ളോ അങ്ങനെയൊക്കെയുള്ളോ എന്നൊക്കെ ചോദ്യം വരും. പക്ഷേങ്കിൽ സിന്ദൂരം ചാർത്തുന്നത് വിവാഹം കഴിഞ്ഞ ആൾക്കാർക്ക് നല്ലൊരു പുരോഗതി ഉണ്ടാവാനും നല്ല ജീവിതം അവർക്കുണ്ടാവാനുള്ള ഐശ്വര്യ സമൃദ്ധമായിട്ട് അവർ ജീവിച്ചു പോകാനും ദീർഘസുമംഗലി അങ്ങളായിട്ട് ജീവിക്കുമെന്നുള്ളത് 100% ഉറപ്പാണ്. ഈ സിന്ദൂരം നമ്മൾ തൊട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ചെയ്താൽ. ശരിക്കും പറഞ്ഞാൽ പണ്ടുള്ള ആൾക്കാരൊക്കെ കല്യാണം കഴിച്ച് വിവാഹം കഴിഞ്ഞ ഉടനെ നമ്മൾ ഈ സിന്ദൂരം ചാർത്തി അല്ലേ നടക്കുന്നത്. അതിൻ്റെയൊക്കെ പൊരുള് ഈ ഒരു കാര്യമാണ് ശരിക്കും. ഇന്നിപ്പം ഫാഷൻ വന്നതിനോടുകൂടി എല്ലാവർക്കും താലി പോലും ആരും ഇടാറില്ല, സിന്ദൂരം ചാർത്താറില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടം ഇവിടെ. എനിക്ക് സത്യം പറഞ്ഞ സിന്ദൂരൊക്കെ ഭയങ്കരമായിട്ട് കോരി വാരി ഇട്ടോണ്ടിരുന്നതാണ്. പക്ഷെ ഉണ്ടല്ലോ, നമുക്കൊരിടക്കാലം കഴിഞ്ഞപ്പോൾ തൊട്ട് അലർജി വന്നു തുടങ്ങി. അത് നമ്മളിപ്പോൾ പാർവതി ദേവിയോട് പറഞ്ഞാൽ വല്ല കാര്യമുണ്ടോ? അലർജി വന്നാൽ നമ്മൾ എന്താ ചെയ്യുന്നത്? ഒരു രക്ഷയില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, എനിക്ക് ഈ ഒരു കാര്യങ്ങളെല്ലാം അറിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ നമ്മുടെ പേസ്റ്റ്, ഇത് നമ്മുടെ ചേച്ചി വാങ്ങിച്ചാണ്, അവള് നമുക്ക് തന്നതാട്ടോ. അവളുടെ ഇത് തൊട്ടപ്പോഴത്തേക്കും എനിക്ക് യാതൊരു ചൊറിച്ചിലോ ഒന്നുമില്ല. പക്ഷെ ഞാൻ ഇവിടുന്ന് വേറൊരിടത്തുനിന്ന് ഒരു കടയിൽ നിന്ന് വാങ്ങിച്ച് എനിക്ക് ചൊറിഞ്ഞു. അപ്പൊ ഇത് എനിക്ക് അവളത് തന്നു കേട്ടോ. പിന്നെ ഈ സിന്ദൂരം നമ്മൾ മേടിക്കുമ്പോ ഉണ്ടല്ലോ, നമ്മളോ നമ്മുടെ കൂടപ്പിറപ്പുകളോ നമ്മുടെ ഭർത്താക്കന്മാരുടെ ആൾക്കാരോ ഇവർ തരുന്ന സിന്ദൂരം മാത്രമേ നമ്മൾ ഉപയോഗിക്കാവുള്ളൂ. ആരെങ്കിലും ഇപ്പൊ കടയിൽ പോകുമ്പോ നിനക്കൊരു സിന്ദൂരം ഞാൻ മേടിച്ചേക്കട്ടെടിന്ന് ചോദിച്ചാൽ ഈ ഇത്ര ആൾക്കാരാണെങ്കിൽ മേടിച്ചോളാൻ പറയാം, നമുക്ക് തൊടാം. പക്ഷെ നമ്മുടെ മറ്റുള്ള ആൾക്കാർ, നമ്മളുമായിട്ട് ഒരു ഇതുമില്ലാത്ത നമ്മുടെ കൂട്ടുകാരാണെങ്കിൽ ആരാണെങ്കിലും നമ്മൾ അവര് സിന്ദൂരം മേടിച്ചത് തരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് തൊടാൻ പാടില്ല. ശരിക്കും അത് ശരിയായൊരു നടപടിയല്ലെന്നാണ് അത് പറയുന്നത് ഇങ്ങനെ. പക്ഷെ എനിക്ക് അതിനകത്തൊന്നും വലിയ ഒരു ഇതായിട്ട് തോന്നുന്നില്ല. നമ്മളിപ്പം നമുക്ക് പോകാൻ പറ്റില്ലേ, നമ്മൾക്ക് നമ്മുടെ ആൾക്കാരുടെ കൊടുത്തു വിടത്തില്ലേ. പക്ഷെ അതൊന്നും ചെയ്യരുതെന്നാണ് നമ്മുടെ ശാസ്ത്ര ഇതിൽ പറയുന്നത്. നമ്മൾ സ്വന്തമായിട്ട് മറ്റുള്ളവരുടെ പൈസ കൊണ്ട് മേടിച്ചിട്ടുള്ള സിന്ദൂരം നമ്മൾ തൊടരുതെന്ന്. ഈ പറഞ്ഞ ആൾക്കാരുടെ ആണെങ്കിൽ ഒരു പ്രശ്നമില്ല എന്നുള്ളതാണ് പറയുന്നത്. പിന്നെ ചിലവർക്ക് സംശയമുണ്ട്, ഈ സിന്ദൂരം കുളിക്കാതൊക്കെ തൊടാവോ എന്നുള്ളത് അല്ലേ. പക്ഷെ സിന്ദൂരം സുമംഗലി, അതായത് നമ്മൾ കല്യാണം കഴിഞ്ഞവര് കുളിക്കാതെ തൊടുന്നതിനകത്ത് മഹാചീത്ത തന്നെയാണ്, ഒരു ഐശ്വര്യക്കേട് തന്നെയാണ്. കുളി കഴിഞ്ഞ് വന്ന് ദേവിയെ, പാർവതി ദേവിയെ പ്രാർത്ഥിച്ചുകൊണ്ട് വേണം നമ്മൾ സിന്ദൂരം തൊടാന്. പിന്നെ ഒരു നാമമുണ്ട്, നമ്മുടെ ഭർത്താക്കന്മാർക്ക് വേണ്ടി മാത്രമാണ് നമ്മൾ ഈ സിന്ദൂരം തൊടുന്നത് കേട്ടോ. നമ്മുടെ ഭർത്താക്കന്മാരുടെ ഉയർച്ചയ്ക്കും അവർക്ക് പുരോഗതി ഉണ്ടാകാന്, സാമ്പത്തികം ഉണ്ടാവാന്, നല്ല ആരോഗ്യമായിട്ട് ജീവിക്കാന്, അസുഖങ്ങളൊന്നും വരത്തില്ല നമ്മൾ ഈ ദേവിയെ പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ സിന്ദൂരം തൊടുമ്പോഴത്തേക്കും.
ഇതൊക്കെ കൊണ്ടാണ്, ഇതൊക്കെ അറിഞ്ഞ് ഓരോരുത്തർ പറഞ്ഞും കേട്ടുള്ള അറിവുകൾ കൊണ്ടാണ് ഞാൻ എവിടുന്നാണേലും ഈ ഒരു ഇത് ഇപ്പൊ വാങ്ങിച്ച് അവള് വാങ്ങിച്ചപ്പോഴത്തേക്ക് ഞാൻ മേടിച്ച് തൊട്ട് നോക്കിയപ്പോൾ ഇത് അടിപൊളിയായിട്ടുണ്ട്. അതാണ് ഞാൻ പിന്നെ തൊട്ട് ഞാനിത് മിക്കവാറും സമയങ്ങളിൽ എല്ലാ ദിവസങ്ങളും കുളി കഴിഞ്ഞിട്ട് ഇത് തേക്കാറ്. എനിക്ക് ഇതില്ലെന്നും പറഞ്ഞ് വന്നു, സ്പേസ് ഇല്ലെന്നും പറഞ്ഞു കേട്ടോ. പിന്നെ നമ്മൾ ഈ സിന്ദൂരം തൊടുന്നത് നമ്മൾ ഏത് വിരൽ വേണം? മോതിര വിരൽ വെച്ച് വേണം നമ്മളിവിടെ തൊടാൻ വേണ്ടിയിട്ട്. സിന്ദൂരത്തിന്റെ ഇതെല്ലാവർക്കും അറിയാലോ അല്ലേ? നമ്മൾ കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോൾ അപ്പം തന്നെ നമ്മുടെ ഭർത്താക്കന്മാരാണ് നമ്മളെ ഇവിടെ തൊടിയിക്കുന്നത്. ആ ഒരു ഇതാണ് ഈ സിന്ദൂരത്തിന്റെ ശരിക്കും പറഞ്ഞ ഐതിഹ്യം അല്ലേ? ശരിക്കും ഇതൊക്കെ വളരെ ചിട്ടയായ കാര്യം തന്നെയാണ്. ഇന്നിപ്പോ സ്റ്റൈല് കയറി സിന്ദൂരോ ഇല്ല, താലിയില്ല, ഒന്നുമില്ല നമ്മുടെ ലോകത്തല്ലേ. എത്രയോ ആൾക്കാരാണ് കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞിട്ടും അവർക്ക് താലി എന്ന് പറയുന്ന അലർജി ആയിട്ട് നടക്കുന്നത്. താലി പോയിട്ട് മാല പോലും ഇടാത്ത ആൾക്കാർ ഇന്നിപ്പോ ഉണ്ട്, ശരിയല്ലേ? കൈകളിൽ തന്നെ ഓരോ കയ്യിലും ഓരോ വളയെങ്കിലും നമ്മൾ ഇടണം. ഐശ്വര്യക്കേടാണ് നമ്മൾ ഒരു കൈ മാത്രം വളയിട്ടുകൊണ്ട് നടക്കുന്നത്. ഇതൊക്കെ നമുക്ക് പണ്ട് തൊട്ടേ അറിയാവുന്ന കാര്യമാണ്. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ സിന്ദൂര ചെപ്പിനകത്തെ ഒരു 5 രൂപ തുട്ട് നമ്മൾ ഇട്ട് വെച്ചേക്കണം. അതിന്റെ മേളിൽ സിന്ദൂരം ഇട്ടു. ഇത് ദീർഘസുമംഗലികളായിട്ട് ജീവിക്കാൻ നമ്മളെ സഹായിക്കും ഈ ഒരു 5 രൂപ നാണയം ഇതിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ. ഭർത്താക്കന്മാർക്ക് നല്ല ആരോഗ്യ, ഉയർച്ച, സമ്പത്ത് ഇതെല്ലാം വന്ന് ഐശ്വര്യമുണ്ടാകും ഈ ഒരു തുട്ട് ഇതിനകത്ത് ഇട്ട് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. ഇത് ഞാൻ എത്ര നാളുകളായിട്ട് ഞങ്ങളുടെ സിന്ദൂര ചെപ്പിനകത്ത് ഇട്ട് വെച്ചേക്കുന്നത് ഇത് നമുക്ക് നേരത്തെ തൊട്ടേ അറിയാവുന്ന ഒരു കാര്യമായിരുന്നു. പിന്നെ കുളിച്ചിട്ടേ നമ്മൾ സിന്ദൂരം തൊടാവുള്ളൂ കേട്ടോ. ഇന്നിപ്പോ സിന്ദൂരവും ഇല്ല, ഒന്നുമില്ല. ഞാൻ തന്നെ എത്ര നാൾ സിന്ദൂരം ഇല്ലാന്ന് നടന്നു. കാരണം നമുക്ക് വേറുള്ള പ്രശ്നം കൊണ്ടല്ല, നമ്മുടെ അലർജി കൊണ്ട് മാത്രമാണ് നമ്മൾ സിന്ദൂരം ഇല്ലാതെ നടന്നത്. പക്ഷെ സിന്ദൂരം തൊടുന്നത് ശരിക്കും ഒരു സംഭവം തന്നെ കേട്ടോ. നിങ്ങൾ തൊടാത്തവരൊക്കെ ഒന്ന് നാളെ തൊട്ടൊന്ന് കുളിയെല്ലാം കഴിഞ്ഞിട്ട്, നമ്മുടെ ഇതിൽ പറയുന്നത് സിന്ദൂരം തൊടണമെന്ന് തന്നെയാണ് കേട്ടോ. ഓരോരുത്തർക്ക് ഓരോരുത്തരുടേതായ ഇതുണ്ടല്ലോ. അപ്പൊ നമുക്ക് എപ്പോഴും കുളിയെല്ലാം കഴിഞ്ഞ് കല്യാണം കഴിച്ചവര് സിന്ദൂരം തൊടണം എന്നാണ് നമ്മുടെ ഒരു വിശ്വാസമല്ല. ഇതെല്ലാം വിശ്വാസം എന്നും പറഞ്ഞ് ആരും തള്ളിക്കളയരുത്. എല്ലാം ചെയ്യുമ്പം അതിൻ്റെതായ ഒരു ഇത് കിട്ടും, ശരിയല്ലേ? പിന്നെ അപ്പൊ സിന്ദൂരത്തിന്റെ കാര്യം നിങ്ങൾക്കെല്ലാം മനസ്സിലായല്ലോ. നിങ്ങൾ എങ്ങനെയൊക്കെ ചെയ്യണം, സിന്ദൂരം എങ്ങനെ തൊടണം, എപ്പ തൊടണം, സിന്ദൂര ചെപ്പിനകത്ത് എന്തൊക്കെ ചെയ്യണം എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി. പിന്നെ അടുത്ത ഒരെണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിന്ദൂരം നമ്മൾ തൊടുമ്പോൾ മുഴുവൻ ചെതറി വീഴാൻ നോക്കരുത്. ചെതറി വീഴുന്ന ഭയങ്കര ചീത്തയാണ്. പിന്നെ തൊടുമ്പോൾ അറിയാതെ നമ്മുടെ കയ്യിൽ നിന്ന് താഴെ എങ്ങാനും മറിഞ്ഞ് സിന്ദൂരം പോയാൽ അത് വെറും ചീത്തയാണ്. നമുക്കെന്തോ ചെറിയ ദോഷങ്ങൾ വരുന്നതിൻ്റെ ഒരു സൂചനയാണത്. അപ്പം നിങ്ങൾ തൊടാൻ എടുക്കുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് വേണം ഇത് നമ്മൾ എടുത്ത് തൊടാൻ വേണ്ടിയിട്ട്. കുടുംബത്തെ അലോഹ്യവും എല്ലാം ഉണ്ടാകും. ഭർത്താക്കന്മാരിൽ നിന്നും വഴക്ക്, ബഹളം, വീട്ടിൽ സ്വൈരക്കേട്, ഇതെല്ലാം വരും നമ്മുടെ ഇന്ന് സിന്ദൂരം താഴെ പോയിട്ടുണ്ടെങ്കിൽ. പണ്ട് കടുകൊക്കെ താഴെ പോന്നെന്ന് പറയുന്ന പോലെയാണ് സിന്ദൂരം താഴെ പോയാലുള്ള കുഴപ്പങ്ങൾ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, നിങ്ങൾക്ക് ആർക്കെങ്കിലും കയ്യിൽ നിന്ന് സിന്ദൂരം പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വഴക്ക് വല്ലതും കേട്ടിട്ടുണ്ടോന്ന്. എൻ്റെ കയ്യിൽ നിന്ന് പോയിട്ട് എനിക്ക് വഴക്ക് കിട്ടിയിട്ടുണ്ട്. അതാണ് ഞാനിപ്പോൾ ചിരിക്കുന്നത്. കാരണം സത്യമായ കാര്യമാണ് കേട്ടോ. എല്ലാം പഴമക്കാരുടെ വിശ്വാസമാണ്. പഴമക്കാർക്ക് കുറെ കൂടുതലാണ് എന്നൊക്കെ പറഞ്ഞ് പുറന്തള്ളരുത്. വേണ്ടിയിടത്ത് വേണം എല്ലാ കാര്യങ്ങളും അല്ലേ. ഇന്നിപ്പെന്ന് പറഞ്ഞാൽ നമ്മുടെ പുതിയ തലമുറകൾ, നമ്മുടെ പുതിയ പിള്ളേര്, അവർക്ക് ഒന്നിനോടും വിശ്വാസവുമില്ല, ഒന്നുമില്ല. നമ്മൾ പറയുമ്പോൾ തന്നെ അവർ നമ്മളെ ഒരു പുച്ഛഭാവത്തോടു കൂടി നോക്കും. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പഴമക്കാർ പറയുന്നതൊക്കെ വളരെയധികം ശരിയാണ്. ഇന്നിപ്പോ എന്തിനാണ് ഒരിതുള്ളത്? ഈ രാവിലെ എഴുന്നേറ്റാ കുളിക്കത്തില്ല പെണ്ണുങ്ങള്, കുളിയില്ല, അടുക്കിപ്പെറുക്കില്ല വീടിന്. ഇതൊക്കെ തന്നെ ഐശ്വര്യക്കേടാന്നേ ആ വീടിന്റെ. നിങ്ങളൊക്കെ രാവിലെ എഴുന്നേറ്റൊക്കെ ഒന്ന് കുളിച്ച് ഒരു സിന്ദൂരമൊക്കെ തൊട്ട് ഒരു കുറിയൊക്കെ തൊട്ട്, ഞാൻ ഇന്ന് കുറി തൊട്ട്, ഞാൻ കുറി അങ്ങനെ എപ്പോഴും തൊടാറില്ല. എന്നാന്നറിയാം, ഇവിടെ ഒന്നും മീൻ മേടിക്കും, മീനുണ്ട്. അപ്പൊ നമ്മൾ അതും കൂടെ ചിന്തിച്ചോണം കേട്ടോ. കുറെ കുറിയും തൊട്ട് മീനും വെച്ച് കയ്യിലിട്ട് മീനും എല്ലാം എടുത്ത്, അതെനിക്ക് ഭയങ്കര ഒരു അലർജി ആട്ടോ. മീൻ ഇല്ലാത്തപ്പോ അമ്പലത്തിൽ പോയിട്ട് വരുമ്പോൾ നമ്മൾ കുറി തൊട്ടോണ്ടാണ് വരുന്നത്. പിന്നെ നമ്മൾ മീനെല്ലാം എടുത്ത് കഴിഞ്ഞിട്ട് എനിക്ക് കുറിയൊക്കെ തൊടുന്നു. മിക്കവാറും കുളിക്കുന്നതിന് മുമ്പല്ലേ നമ്മൾ മീനൊക്കെ എടുത്ത് കൂട്ടും. മീൻ കൂട്ടുമ്പോഴും എനിക്ക് കുറി തൊട്ടുകൊണ്ട് വല്ലാത്തൊരു വിഷമാണ്. അതാണ് നമ്മളെപ്പോഴും കുറി തൊടാത്തത്. എന്നിരുന്നാലും ചില ദിവസങ്ങളിൽ നമ്മൾ അതൊന്നും നോക്കാതെ ഒറ്റ കുറി ഒരു തൊടലൊക്കെ ഉണ്ടല്ലേ. അപ്പം നമ്മൾ നോക്കിയാൽ എല്ലാം ശരിക്കും കറക്റ്റായ കാര്യമാണ്. ഇന്നിപ്പം എന്തിനാണ് ഓരോ കാര്യങ്ങളുള്ളതല്ലേ? ഒന്നിനും ഒരു നിജവും ഇല്ല, ഒന്നുമില്ല. പിന്നെ പിള്ളേരാണെങ്കിലോ, പിള്ളേർ സെറ്റൊക്കെ ആണെങ്കിലോ വരുമ്പം ജോലിയും കഴിഞ്ഞ് വരുന്ന വഴിക്ക് പൊതിയും മേടിച്ച് വീട്ടിൽ വന്ന് അതും തിന്ന് കയറി കിടന്നുറങ്ങുക. അല്ലെങ്കിൽ പൊതി വീട്ടിൽ നിന്ന് ഇറങ്ങി ജോലി കഴിഞ്ഞ് വന്നിട്ട് വീട്ടിൽ വന്നിട്ട് തിരിച്ചു പോയി, കല്യാണം കഴിച്ചവരുടെ കാര്യമാണ് പറയുന്നത് കേട്ടോ. പുറത്തു പോയി ഭക്ഷണം കഴിക്കുക, ഇതൊക്കെയാണ് ഇന്നുള്ള കാര്യങ്ങൾ. അവർക്ക് വെച്ച് വിളമ്പി അവരുടെ ഭർത്താക്കന്മാർക്ക് അങ്ങനെ വെച്ച് കൊടുക്കണം, അങ്ങനൊക്കെ ഉള്ള ഇതൊക്കെ പോയി. പണ്ടായിരുന്നു. അവരെയും കുറ്റം പറയാൻ പറ്റുമല്ല. തിരക്കും പിടിച്ച് ഓടി വരുമ്പോഴത്തേക്കും പിന്നെ വെക്കാനും പെറുക്കാനും ഒക്കെ മടിയായിരിക്കും ഇപ്പോഴത്തെ പിള്ളേർക്ക്. അതും പറയുന്നില്ല. എന്ത് ചെയ്യാനാ, നമ്മള് നാടോടുമ്പം നടുവേ ഓടുക എന്ന് പറയുന്ന പോലെ നമ്മളും അതിനകത്ത് അവരുടേതായ രീതിയിൽ നമ്മളും അവർക്കും വിട്ടുകൊടുക്കുക എല്ലാ കാര്യങ്ങളും അല്ലേ. അപ്പൊ നമ്മൾ സിന്ദൂരത്തിന്റെ കാര്യം പറഞ്ഞു പറഞ്ഞ് ഇവിടം വരെയായി കേട്ടോ. പിന്നെ ഇന്നത്തെ എൻ്റെ കറികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വറ്റ വാങ്ങിച്ച് നല്ല പുളിയൊക്കെ ഇട്ട് കൊടംപുളിയൊക്കെ ഇട്ട് തേങ്ങ അരച്ച് നല്ല അടിപൊളി കറി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കാ മെഴുക്കോരട്ടി വെച്ചിട്ടുണ്ട്. പുളിശ്ശേരിയുണ്ട്, സാമ്പാറുണ്ട്, എല്ലാം ഇരിപ്പുണ്ട്. നമ്മുടെ മക്കളെ, എൻ്റെ മോൻ്റെ കൂട്ടുകാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നല്ലോ, കാണിച്ചല്ലോ ഷോർട്ടിനകത്തിട്ടല്ലോ. അവരിന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് ഇല്ലിക്കക്കല്ലെന്ന് പറയുന്ന സ്ഥലത്ത് കാണാൻ പോയേക്കുന്നു. ഇനി അവർ ഉച്ചയ്ക്ക് പുറത്തുനിന്നാണ് കഴിക്കുന്നത്. രാത്രി ഒരു 7-6 മണിയൊക്കെ ആകുമ്പോൾ തിരിച്ച് വീട്ടിൽ വരും. വീട്ടിൽ വന്നിട്ട് ഒരാൾ കാറും കൊണ്ടാണ് വന്നത്. ആ കാറേൽ എൻ്റെ മോനും അവരും എല്ലാം കൂടെ, എല്ലാം ഇൻഫോ പാർക്കിൽ ജോലിയുള്ള പിള്ളേരാണ്. എല്ലാവരും കൂടെ അങ്ങ് വൈകിട്ട് തന്നെ പോകും. സാധാരണ മോൻ തിങ്കളാഴ്ച വെളുപ്പിനാണ് പോകുന്നത്. പക്ഷെ അവൻ കാറും കൊണ്ട് വന്നുകൊണ്ട് ഇനി അവർക്ക് സുഖമായിട്ട് അവനും പോലെ. വണ്ടി എടുത്തോണ്ടല്ല വന്നത്, ടൂ വീലർ കൊണ്ടുവന്നില്ലായിരുന്നു. വന്നപ്പോൾ ട്രെയിനിലാണ് വന്നത്. എല്ലാ അറേഞ്ച്മെന്റ് ആണല്ലോ പിള്ളേരുടെ, അല്ലേ? അപ്പം നല്ല പിള്ളേരാ. അതിലെ ഒരാൾ, ഒരു കുഞ്ഞിന്റെ ആൻ എന്ന് പറയുന്ന ഗേളിന്റെ മോളുടെ അമ്മ പാവം എനിക്ക് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ കൊടുത്തു വിട്ടായിരുന്നു. പാവം ആ അമ്മ കാണുന്നുണ്ടെങ്കിൽ, ആൻ്റെ അമ്മ കാണുന്നുണ്ടെങ്കിൽ വളരെ thanks കേട്ടോ. ഭയങ്കര സന്തോഷം. എൻ്റെ വീഡിയോ ഒക്കെ കാണുന്നുണ്ടെന്ന് പറഞ്ഞതിൽ സന്തോഷം. അപ്പം ഇന്നത്തെ വീഡിയോ നമുക്ക് ഇത്രയൊക്കെ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.